ഒരു ഹായ് പറയും.
ആ തീർത്ത തീർത്ത.
ചോറ് ചോറെടുത്ത് നീ ഇന്ന് തുന്നാൻ പോണ്ട, ഇന്ന് ഇറ് പോണ്ട, നീ ഇവിടെ ഇരുന്നോ,
ചാരി ചാരി പോലെ ചാരി മെല്ലെ മിന്നി മിന്നി ശരി ചാരി പോലെ ചാരി പോലെ മിന്നി
നീ ഇവിടെ ഇരുന്നോ. അതിനെന്താ വെള്ളിയാഴ്ച വീട്ടിലിരുന്നാ പറ്റില്ലേ? നീ ഇവിടെ ഇരിക്കടാ.
ആ മെല്ലെ ശരി ചാരി പോലെ.
ആ എന്നാ ചോറ് പാത്രത്തിൽ ചോറാക്കിയിട്ടുണ്ട് വെച്ചോ, സെഞ്ചിയിൽ വെച്ചോ, സെഞ്ചിയിൽ വെച്ചോ, സെഞ്ചിയിൽ. ആപ്പിൾ എടുത്തില്ലേ? ആപ്പിള്, അയ്യോ ആപ്പിള് കൊണ്ടുപോണം.
ആ
നീ വിശന്ന് കഴിഞ്ഞാ നീ എന്താ ചെയ്യാ? രണ്ട് ആപ്പിള് കൊടുക്കട്ടെ കേട്ടോ പ്രകാശേട്ടനി. ഒരു ഒരു ആപ്പിള്, ഞാൻ ഒരു ആപ്പിൾ എടുക്കും, പിന്നെ ഒരു ഓറഞ്ചും. ഈ ആപ്പിളും ഒരു ഓറഞ്ചും ഞാൻ ആളുടെ സെഞ്ചിയിൽ വെച്ച് കൊടുക്കും. ഇങ്ങോട്ട് കൊണ്ടുപോവാ, ഇങ്ങോട്ട് കൊണ്ടുപോവാ, വെച്ച് തരാം. എന്ന് എന്തെങ്കിലും കഴിക്കണം, കഴിച്ചില്ലെങ്കിൽ ആള് ക്ഷീണിക്കും. അപ്പൊ ഇത് നീ കഴിച്ചോട്ടോ,
ആ ആ മാത്ത ആ ആ
കണ്ടോ, ഇത് നീ കഴിക്കണം. പത്ത് മണിക്ക് കഴിക്കണം കേട്ടോ.
ആ
നിക്ക് നിക്ക്, ഞാൻ ഒരു ഒരു നെല്ലിക്ക, ഈ നെല്ലിക്ക വേണോ? ഈ നെല്ലിക്ക വേണം.
ഇല്ല.
ഒരു കുഴപ്പമില്ല, ഒരെണ്ണം കഴിക്കാം. ഒരെണ്ണം തരാം, എന്നാ പിടി, ഒരെണ്ണം തരാം, ഒരു നെല്ലിക്ക. നിക്ക്, തക്കരല്ല, നെല്ലിക്ക, നെല്ലി നെല്ലി നെല്ലിക്ക.
തന്നെ തന്നെ ചെല്ല്
നീ ചന്ദനം തൊട്ടില്ലേ?
ചെല്ല ചെല്ല്
അയ്യോ പ്രകാശ്, നീ എന്ത് ചന്ദനം തൊടണം?
ആ തല്ല് ആ തട്ട് തട്ട്.
നെല്ലിക്ക. ഉം കഴിച്ചോട്ടോ.